പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ദേഹവിയോഗം കത്തോലിക്ക സഭയ്ക്ക് മാത്രമല്ല, ലോകത്തിലെ എല്ലാ ക്രൈസ്തവ സഭകൾക്കും ഒരു തീരാ നഷ്ടമാണ് എന്ന് പറയുന്നതിൽ അതിശയോക്തിയൊന്നുമില്ല. അദ്ദേഹം യഥാർത്ഥത്തിൽ ഈ ഇരുപത്തിമൂന്ന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ക്രൈസ്തവ സഭയിൽ മാത്രമല്ല, മനുഷ്യവർഗത്തിന് മുഴുവനായി അവതരിക്കപ്പെട്ട ഒരത്ഭുതമാണെന്ന് പറയുന്നതിന് യാതൊരു സംശയമില്ല. കാരണം ഈ കാലഘട്ടത്തിൽ നമുക്കാവശ്യമായിരിക്കുന്നത് വിഭാഗീയതയുടെയും വർ വർഗീയവൽക്കരണത്തിൻ്റെയും അതുപോലെ വിരുദ്ധമായിരിക്കുന്ന പ്രവർത്തനങ്ങളുമല്ല, നേരെ മറിച്ച് സ്നേഹത്തിൻ്റെയും കരുണയുടെയും നീതിയുടെയുമായിരിക്കുന്ന ഒരു മാനവികതയാണ് നമുക്കുണ്ടാകേണ്ടത്. ആ മാനവികതയുടെ ഒരു വലിയ പ്രവാചകൻ എന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരത്ഭുതമായി ഇവിടെ പ്ര വന്നു തീർന്നു എന്നുള്ളത് ലോകത്തിന് മുഴുവനും വലിയ ആശ്വാസവും സന്തോഷവുമായിരുന്നു. എവിടെയെല്ലാം ആളുകൾ കഷ്ടത അനുഭവിക്കുന്നുവോ അവരുടെ കൂടെയാണെന്നും അദ്ദേഹം ഉന്നതമായ ചിന്തകൾ അദ്ദേഹം വിനയത്തിൽ നിന്നാണ് രൂപപ്പെടുത്തിയത്. വിനയത്തിൻ്റെ ഭാവത്തിൽ വിനയ സ്വഭാവത്തോടുകൂടെ മറ്റുള്ളവരെ ആദരിക്കാനും ബഹുമാനിക്കാനും കഴിയും. മറ്റൊരു ക്രൈസ്തവ സഭ എന്നുള്ള രീതിയിൽ മലങ്കര ഓർത്തഡോക്സ് സഭയുമായി അദ്ദേഹത്തിന് വലിയ ഉറ്റബന്ധമായിരുന്നു. അനേക പ്രാവശ്യം അദ്ദേഹത്തെ കാണുവാൻ എനിക്കിടയായിട്ടുണ്ട്. ആ സന്ദർഭങ്ങളിലൊക്കെ ഏറ്റവും വിനയാന്വിതനായി സഭയുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയും അതോടൊപ്പം തന്നെ സ്നേഹത്തിലും സമാധാനത്തിലും സഭകൾ ഒന്നായി പ്രവർത്തിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. ലോകം മുഴുവൻ അദ്ദേഹത്തെ ആദരിക്കുന്നത് അദ്ദേഹം പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ അത് സ്നേഹിതൻ എന്നുള്ള രീതിയിലാണ്. ജയിലിൽ കിടക്കുന്ന ആളുകളെ സന്ദർശിക്കാൻ, അതുപോലെ രോഗത്തിലുള്ളവരെ കാണുവാനും, മന്ദബുദ്ധികളും വികലാംഗരുമായവരെ ചേർത്ത് പിടിക്കുവാനും, കൊച്ചു കുഞ്ഞുങ്ങളെ സ്നേഹപൂർവ്വം വാത്സല്യപൂർവ്വം തൻ്റെ ആ സ്നേഹ വലയത്തിനുള്ളിലാക്കുവാനും ഇതൊക്കെ അദ്ദേഹത്തിന് കഴിഞ്ഞത് ഒരു വലിയ അത്ഭുതകരമായ പ്രവർത്തനമാണ് എന്ന് സംശയിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം നമുക്ക് ഈ ലോകത്തിന് തന്നെ മുഴുവനായി നൽകിയ ഒരു വരദാനമാണ് എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഈ ലോക ചരിത്രത്തിൽ സഭാ നൗകയ്ക്കെല്ലാം നല്ല ഒരു ഒരു കപ്പിത്താനായി പ്രവർത്തിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. എന്നാൽ അത് തുടർന്നു കൊണ്ടുപോകുവാൻ ക്രൈസ്തവ സഭകൾക്കെല്ലാം സാധിക്കണം. സന്തോഷത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സഭ ഐക്യത്തിൻ്റെ തുറമുഖത്ത് എത്തുവാൻ തക്കവണ്ണം അദ്ദേഹം തുടങ്ങി വെച്ചതായ ആ കപ്പലോട്ടം തീർക്കുവാനായിട്ട് നമുക്ക് ക്രൈസ്തവർക്കെല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കേണ്ട ആവശ്യമുണ്ട്. ആ നല്ല മാതൃക നമുക്ക് ഇന്ന് ഭൗതികമായി നഷ്ടപ്പെട്ടു പോയി എങ്കിലും അദ്ദേഹം ഇന്ന് ഈ തിരശ്ശീലയ്ക്കപ്പുറമായിട്ടിരുന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അദ്ദേഹത്തിൻ്റെ ആഗ്രഹമനുസരിച്ച് ഈ സഭ നടക്കുന്നതിന്, ക്രൈസ്തവ സഭ നടക്കുന്നതിന് മാത്രമല്ല, ഈ സമൂഹം മുഴുവനുമാകുന്നതിന് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന ഉണ്ടായിരിക്കും. ഗാസയിലും ഉക്രൈനിലും കഷ്ടപ്പെടുന്ന നിർദോഷികളായ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നതിനെക്കുറിച്ച് കണ്ണീരൊഴുക്കി അദ്ദേഹത്തിൻ്റെ കണ്ണീര് നിഷ്ഫലമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് കേൾക്കുവാനും കാണുവാനുമുള്ളതായ ഒരു മനസ്സ് ഈ ക്രൈസ്തവ സമൂഹത്തിന് മാത്രമല്ല, ലോകത്തിലെ നേതാക്കൾക്ക് ഇതിൻ്റെ എല്ലാം ഈ അക്രമങ്ങളുടെയും ഈ യുദ്ധങ്ങളുടെയും ഒക്കെ പിന്നിൽ ആരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവരുടെ മനസ്സ് തുറക്കട്ടെ, അവരുടെ കണ്ണ് തുറക്കട്ടെ. അവർക്ക് അത്തരത്തിൽ ലോകത്തിന് നല്ല ഒരു സാക്ഷ്യം കൊടുക്കുവാനുള്ള, സമാധാനത്തിൻ്റെ സാക്ഷ്യം കൊടുക്കുവാനുള്ള അവസരമുണ്ടാവട്ടെ.
തീർച്ചയായും
അത് മാർപ്പാപ്പായുടെ ജീവിത ലക്ഷ്യത്തിലെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അത് നടക്കുവാനിടയാകും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗത്തിൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ അനുശോചിക്കുന്നു.
തീർച്ചയായും
അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ദൈവസന്നിധിയിൽ വിശുദ്ധന്മാരോടും മാലാഖമാരോടും കൂടിയുള്ള ഒരു ആശ്വാസവും വാസവും ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മെ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.
തീർച്ചയായിട്ടും.